You are watching T V Next.
നമസ്കാരം, ടി വി നെക്സ്റ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഒറ്റശേഖരം ഗ്രാമപഞ്ചായത്തിലെ പൂക്കൃഷി നടക്കുന്ന ഒരു സ്ഥലത്താണ്. നമ്മളിപ്പോൾ രണ്ട് മൂന്ന് സ്ഥലത്ത് പോയിട്ട് വന്നു. നമ്മുടെ പഞ്ചായത്ത് പ്രസിഡൻ്റുണ്ട്, അതുപോലെ തന്നെ കൃഷി ഓഫീസറുണ്ട്, മറ്റ് വാർഡ് മെമ്പേഴ്സുണ്ട്, എല്ലാവരും ഉണ്ട്. നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ ചോദിക്കാം. നമസ്കാരം സാർ.
നമസ്കാരം.
ആദ്യം നമ്മുടെ കൃഷി ഓഫീസറെ തന്നെ ചോദിക്കാം. നമ്മുടെ ഇപ്പോൾ മൂന്ന് സ്ഥലത്ത് നമ്മളിന്ന് വിളവെടുപ്പ് നടത്തുകയുണ്ടായി. ഒരിടത്ത് ഡ്രാഗൺ ഫ്രൂട്ട് വിളവെടുപ്പ്, അതുപോലെ തന്നെ പൂക്കൃഷി നടത്തുകയുണ്ടായി. ഈ ഒരു എഫർട്ട് എടുക്കാനുണ്ടായ ഒരു കാരണം എന്താണ്?
ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഓണം സീസണുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളിങ്ങനൊരു പ്രാദേശികമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന പുഷ്പങ്ങൾ നമുക്ക് കൃഷി ചെയ്ത് ഉണ്ടാക്കണമെന്നുള്ളൊരു താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്തും കൃഷിഭവനോട് ചേർന്ന് നമ്മൾ ഇത്തരത്തിലുള്ള പദ്ധതിക്ക് നമ്മൾ തുടക്കം കുറിച്ചത്. തീർച്ചയായിട്ടും നമ്മുടെ പഞ്ചായത്തിലെ പതിനാല് വാർഡുകളിലും വ്യത്യസ്ത മേഖലകളിലായിട്ട് പത്ത് പത്തോളം ഗ്രൂപ്പുകൾ ചേർന്നാണ് നമ്മൾ ഇത്തരത്തിൽ രണ്ട് ഹെക്ടറോളം സ്ഥലത്ത് പുഷ്പകൃഷി ഏർപ്പെട്ടത്. നമ്മളിപ്പോൾ ചെണ്ടുമല്ലി കൃഷിയാണ് നമ്മൾ ഏറ്റെടുത്തത്. അതിൽ പ്രധാനമായും ആഫ്രിക്കൻ മറിഗോൾഡ് മറിഗോൾഡ് എന്നറിയപ്പെടുന്നതിന് ആഫ്രിക്കൻ മറിഗോൾഡാണ് നമ്മൾ കൃഷി ചെയ്യാൻ വേണ്ടി ഉപയോഗപ്പെടുത്തിയത്. തീർച്ചയായിട്ടും നമുക്ക് ഉദ്ദേശിച്ച അമ്പത്താറ് ദിവസം കൊണ്ട് ഏകദേശം ജൂലൈ ആദ്യ വാരം തന്നെ നമ്മൾ മണ്ണൊരുക്കുകയും അതോടൊപ്പം തന്നെ വളപ്രയോഗം അടക്കമുള്ള മറ്റ് പല കാര്യങ്ങളും ചെയ്ത് കൃഷിയിലേക്ക് കടന്നു. ഒരു അത്തത്തോടനുബന്ധിച്ച് നമ്മൾ വിളവെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ആ പത്ത് ദിവസം കാര്യമായ രീതിയിലുള്ള വിളവ് വിളവ് നമുക്ക് ലഭിച്ചു. അത് നമ്മുടെ പ്രാദേശികമായ മാർക്കറ്റുകളിലും പ്രാദേശികമായ ജനങ്ങളിലേക്കും എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് സാധിച്ചു. ഈ കൂട്ടായ്മകൾക്ക് തീർച്ചയായിട്ടും ഒരു എൺപത് എൺപത്തഞ്ച് രൂപ ശരാശരി കിലോയ്ക്ക് ലഭിക്കത്തക്ക രീതിയിൽ നമുക്ക് അവർക്ക് വരുമാനം ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ.
നമ്മുടെ ഈ ഓണ ദിവസങ്ങൾ ഏകദേശം കഴിയാറായി. അപ്പോൾ തന്നെ വീണ്ടും പൂക്കൾ അതുപോലെ തന്നെ നിലനിൽക്കുകയാണ്. ഈ പൂക്കൾ നമ്മളിനി എവിടേക്കാണ് നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നത്?
ഇത് തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ തീർച്ചയായിട്ടും പൂക്കൃഷി ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ചാല നമ്മുടെ മാർക്കറ്റുണ്ട്. നമ്മുടെ തൊട്ടടുത്ത കാട്ടാക്കട പോലുള്ള സ്ഥലങ്ങളിലെ വിവിധ പുഷ്പ മാർക്കറ്റുകളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അമ്പലങ്ങൾ, മറ്റ് പല പൊതു ഫംഗ്ഷനുകൾ കേന്ദ്രീകരിച്ച് നമ്മളിത് വിൽപ്പന നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ഊർജിതമായ ശ്രമം നമ്മുടെ പഞ്ചായത്തിൻ്റെയും കൃഷി വകുപ്പിൻ്റെയും ചേർന്നിട്ടുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇവരെ മാർക്കറ്റിംഗ് മാർക്കറ്റിങ്ങിന് നമുക്ക് പരമാവധി സഹായിക്കാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷയാണുള്ളത്.
നമ്മുടെ ഈ പൂക്കൃഷി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു സീസൺ ഒക്കെ ഉണ്ടാവുമല്ലോ.
അതെ,
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ സ്ഥലം എന്തിനാണ് പ്രയോജനപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായിട്ടും നമ്മൾ ഇതിൻ്റെ ഇതിന് ശേഷം നമ്മൾ ശീതകാല പച്ചക്കറി, കാരണം ഇപ്പോൾ നമുക്കറിയാം സെപ്റ്റംബർ മാസം ഏകദേശം കഴിഞ്ഞു. ഇനിയിപ്പം ഒക്ടോബർ നവംബർ ആകുമ്പോഴത്തേക്ക് നമുക്ക് ശീതകാല പച്ചക്കറി കൃഷി ചെയ്യുന്നൊരു കാലഘട്ടമാണ്. നമ്മുടെ സമൂഹത്തിൽ നമ്മളിപ്പോൾ നേരിടുന്നൊരു വലിയ പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ വിഷ വിഷമടങ്ങിയ പച്ചക്കറികൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നത് കഴിച്ചുകൊണ്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ സ്വയം പര്യാപ്തത നമ്മുടെ പഞ്ചായത്തിൽ തന്നെ നേടുക എന്നുള്ള ഉദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഈ കൂട്ടായ്മകളെ കൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ പഞ്ചായത്തും തൊഴിലുറപ്പോട് ചേർന്നുകൊണ്ട് നമ്മൾ ശീതകാല പച്ചക്കറികൾ, അപ്പം അതിൽ പ്രധാനമായിട്ടും നമുക്കറിയാം ക്യാബേജ്, കോളിഫ്ലവറൊക്കെ നമ്മുടെ നാട്ടിൽ നല്ല നന്നായിട്ടുണ്ടാവുന്നതാണ്. അതോടൊപ്പം തന്നെ തണ്ണിമത്തൻ തണ്ണിമത്തൻ കൃഷിക്ക് വലിയൊരു സാധ്യത നമ്മുടെ പഞ്ചായത്തിലുണ്ട്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള കൃഷികൾ കൂടി ഇവരെ കൊണ്ട് മുന്നോട്ട് മുന്നിട്ടിറക്കി മുന്നോട്ട് കൊണ്ടുവരാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ. ഇതിന് എന്തെങ്കിലും പ്രത്യേകിച്ച് അവർക്ക് ക്ലാസ്സുകൾ എന്തെങ്കിലും നൽകാറുണ്ടോ?
ഇവർക്ക് നമ്മളിതിൻ്റെ കൃഷി രീതികളുമായിട്ട് ബന്ധപ്പെട്ടും നടീൽ രീതികളെക്കുറിച്ചും നമ്മളിത് നിലമൊരുക്കുന്നതിനെക്കുറിച്ചും തുടർന്ന് നമ്മൾ ഉണ്ടായേക്കാൻ സാധ്യതയുള്ള ഏറ്റവും വലിയൊരു പ്രതിസന്ധി എന്ന് പറയുന്നത് കീടരോഗങ്ങൾ മൂലം ഉണ്ടാകുന്ന ആധിക്യ പ്രശ്നങ്ങളാണ്. അതിന് നമ്മൾ ആദ്യമേ തന്നെ ചെറിയ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെ സമീപിക്കണം എന്നുള്ളൊരു അവയർനെസ് നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇവർക്ക് നൽകിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലൊരു മുന്നൊരുക്കങ്ങളൊക്കെ തന്നെ ഇവർ കൈ കൈക്കൊണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇത്രയും ഹെൽത്തി ആയിട്ട് ഈ പ്ലാന്റിനെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിച്ചു എന്നുള്ളത്. ഇപ്പോൾ ശരിക്കും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ വരുന്ന പുഷ്പങ്ങളും നമ്മൾ ഈ പൂവും കൂടെ കമ്പയർ ചെയ്യുമ്പോൾ തന്നെ ഒരു പൂവിന് തന്നെ നല്ല തൂക്കം കിട്ടുന്ന തരത്തിലുള്ള പൂ പുഷ്പങ്ങളാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. പൂവിൻ്റെ ആ ക്വാളിറ്റിയും നമ്മൾ കയ്യിലെടുക്കുമ്പോൾ അതിൻ്റെ ആ മൊത്തത്തിലുള്ള ഒരു അപ്പിയറൻസും ഒക്കെ തന്നെ അതിനെ നമുക്ക് ശരിക്കും അത് ഈ രീതിയിൽ നമ്മൾ ചെയ്തതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഓക്കെ. നമ്മുടെ ഈ ഒരു പൂക്കളൊക്കെ കാണുമ്പോഴും അല്ലെങ്കിൽ ഈ കൃഷി കാർഷിക വിളകളൊക്കെ കാണുമ്പോഴും ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് നമ്മുടെ വാർഡ് മെമ്പേഴ്സ് അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡൻറ്റുമാണ് അല്ലേ? നമ്മുടെ ജനങ്ങളുടെ ഒരു സന്തോഷം നമുക്ക് അറിയാൻ സാധിക്കുന്നത് നമ്മൾ അവർക്ക് കൊടുക്കുന്ന ഈ ഒരു പ്രയത്നത്തിലൂടെയും അത് കിട്ടുന്ന വിളകളിലൂടെയുമാണ്. ഈ ഒരു ഇപ്പോൾ കാണുന്ന ഈ സന്തോഷം ഇനിയും തുടരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? നമ്മുടെ കിരൺ സാറിനെ പോലുള്ള ഒരു ഒരു കൃഷി ഉദ്യോഗസ്ഥൻ നമ്മുടെ നാട്ടിൽ വന്നതിൽ എത്രത്തോളം അഭിമാനിക്കുന്നുണ്ട്?
തീർച്ചയായിട്ടും ഈ പദ്ധതി ഇനി ഈ പ്രോജക്റ്റ് മുന്നോട്ടും തുടർന്ന് പോകണമെന്നാണ് ആഗ്രഹം. അതോടൊപ്പം ഈ പൂക്കൃഷി കഴിഞ്ഞാലുടനെ തന്നെ ഈ ഈ തറയിൽ നമ്മൾ പച്ചക്കറി കൃഷി, ജൈവ പച്ചക്കറി കൃഷി, തണ്ണിമത്തൻ്റെ കൃഷി ഇതൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതിന് സപ്പോർട്ടീവായി നിൽക്കുന്നത് നമ്മുടെ കൃഷി ഓഫീസറാണ്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ ഒത്തിരി വെറൈറ്റി പ്രോജക്റ്റുകൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന ഒരു കൃഷി ഓഫീസറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്ക് അഭിമാനിക്കാം. കാരണം മുൻകാലങ്ങളിൽ അപേക്ഷിച്ച് കൃഷിക്ക് മുൻതൂക്കം കൊടുക്കുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ് ഒറ്റശേഖരമംഗലം ഗ്രാമപഞ്ചായത്ത്. അപ്പോൾ അതിന് എല്ലാവിധ പിന്തുണയും കൃഷി ഓഫീസർ നമുക്ക് എന്ത് അത്യാവശ്യം പ്രോജക്റ്റുകൾ വേണമെന്ന് പറഞ്ഞാൽ ആവശ്യപ്പെട്ടാലും പഞ്ചായത്ത് അത് ചെയ്തു കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം എല്ലാ കൃഷി ഏത് മേഖലകളായാലും കൃഷി ഓഫീസർ നമുക്കറിയാം, കൃഷി ഓഫീസറൊക്കെ ആകുമ്പോൾ ഓഫീസിനകത്ത് ഇരുന്ന് ജോലി ചെയ്യുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്, കഴിഞ്ഞ കാലങ്ങളിൽ കണ്ടിട്ടുള്ളത്. പക്ഷേ നമ്മുടെ കൃഷി ഓഫീസറെ സംബന്ധിച്ച് അങ്ങനെയല്ല. കർഷകർക്കൊപ്പം മണ്ണിൽ പണിയെടുക്കുന്ന കർഷകർക്കൊപ്പം കൂടെ നിന്ന് പണിയെടുപ്പിക്കുന്ന ഒരു കൃഷി ഓഫീസറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിന് നമുക്ക് ഏറെ അഭിമാനമാണ്. അതുകൊണ്ടാണ് ഒത്തിരി വെറൈറ്റി പ്രോജക്റ്റുകളുമായിട്ട് ഗ്രാമപഞ്ചായത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്.
ഓക്കെ. നമ്മുടെ വൈസ് പ്രസിഡന്റ് ചേട്ടൻ എന്താ പറയാനുള്ളത്?
ഞങ്ങളെ പിന്നെ ഈ കാലയളവിൽ ഒറ്റശേഖരം ഗ്രാമപഞ്ചായത്തെ സംബന്ധിച്ചിടത്തോളം വളരെ കാർഷിക മേഖലയിൽ പിന്നോക്കം നിന്നൊരു മേഖലയായിരുന്നു. അപ്പോൾ ഇപ്പോൾ തീർച്ചയായിട്ടും കാർഷിക മേഖലയിൽ വളരെ മുൻതൂക്കം കൊടുത്തുകൊണ്ട് നമുക്ക് പഞ്ചായത്തിൽ തന്നെ വിവിധ മേഖലയിൽ വിവിധ ഇനം കൃഷികൾ, അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ മരിച്ചിനി കൃഷി വരെ തുടങ്ങി അവർക്കെല്ലാം കാർഷിക മേഖലയിൽ സംബന്ധിച്ചിടത്തോളം ഒത്തിരി പിന്നെ ധനസഹായങ്ങൾ കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആ മരിച്ചിനി കൃഷിയുടെ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ എന്താ പറയുക അടുത്തൊരു പ്രോജക്റ്റ് നമ്മുടെ സാറിൻ്റെ മനസ്സിൽ തോന്നി, നമ്മുടെ പൂക്കൃഷി. വളരെ സന്തോഷപൂർവ്വം ഞങ്ങളത് ഉൾക്കൊണ്ടുകൊണ്ട് ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ അതുപോലെ തന്നെ നമ്മുടെ തൊഴിലുറപ്പിൻ്റെ പദ്ധതിയായിട്ട് ബന്ധപ്പെടുത്തി ഇവർക്ക് കുറച്ച് തൊഴിൽ ദിനം കൂടി കൊടുക്കേണ്ട ഇതുകൂടെ സംസാരിച്ച് ഏർപ്പാട് ചെയ്തു. അപ്പോൾ ആ ഒരു പിന്നെ വളരെ ഭംഗിയായിട്ട് നമുക്കിപ്പോൾ ഈ പൂക്കൃഷി എടുക്കാൻ പറ്റി. ഇപ്പം ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ നമുക്കൊരു നിർദ്ദേശം വയ്ക്കാനുള്ളതെന്ന് പറഞ്ഞാൽ കൃഷി ഓഫീസർ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് അടുത്ത പ്രാവശ്യം നല്ല പച്ചക്കറി, വിഷരഹിത പച്ചക്കറി നമ്മുടെ നാട്ടിൽ നമ്മുടെ സമൂഹത്തിന് അല്ലെങ്കിൽ നമ്മുടെ തലമുറയ്ക്ക് നൽകാൻ വേണ്ടി കഴിയണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അപ്പോൾ ഇപ്പം തന്നെ ഞങ്ങളുടെ ഇവിടെ തന്നെ ഏതാണ്ട് ഈ പിന്നെ തണ്ണിമത്തൻ കൃഷി തുടങ്ങി. തണ്ണിമത്തൻ്റെ കാ ഇപ്പം നമുക്ക് ഉണ്ടായി. അപ്പോൾ അടുത്ത വേനൽക്കാലം ആകുമ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ തന്നെ പിന്നെ വിവിധ മേഖലകൾ തണ്ണിമത്തങ്ങ നമ്മുടെ ഇവിടെ തന്നെ കൊടുക്കാൻ നമുക്ക് കഴിയും. അപ്പോൾ അത്തരത്തിലുള്ളൊരു പദ്ധതിയുമായിട്ടാണ് പഞ്ചായത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി സഹകരിക്കുന്ന കൃഷി ഓഫീസറെ അഭിനന്ദിക്കുന്നു.
നമ്മുടെ ഈ ഒരു കൃഷിയിടത്തിൻ്റെ ഉടമസ്ഥ ലോല ചേച്ചി നമ്മോടൊപ്പം ഉണ്ട്.
ആടും.
ചേച്ചി, ഈ ഒരു പൂക്കൾ കാണുമ്പോൾ എത്ര ഒരു സന്തോഷം തോന്നുന്നുണ്ട്?
ഭയങ്കര സന്തോഷമാണ്. ഇതുവരെ ഞങ്ങൾ ദൂര സ്ഥലങ്ങളിൽ പോയാണ് പൂക്കൾ കാണാൻ പോയിട്ടുള്ളത്. ഇപ്പം നമ്മുടെ തോട്ടത്തിൽ തന്നെ ഇത്രയും വലിയൊരു സംഭവം കണ്ടതിൽ വലിയ സന്തോഷം. ഞങ്ങൾ പതിനൊന്ന് അംഗങ്ങൾ ചേർന്നാണ് ഇത് പരിപാലിച്ച് ഈ പരുവം എത്തിച്ചത്. കൃഷി ഓഫീസറുടെ വലിയ സപ്പോർട്ടാണ്. കൃഷി ഓഫീസർ ഓരോ കാര്യങ്ങളും ഓരോ ദിവസവും വിളിച്ച് എങ്ങനെയുണ്ട് ചെടിയുടെ വളർച്ച, എന്തൊക്കെ വളം ചെയ്യുന്ന ചെയ്യണം എന്നൊക്കെ പറഞ്ഞു തന്നു. അത് സാറാണ് ഇതിനെ ഇത്രയും നല്ല രീതിയിൽ ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ചത്. ഞങ്ങൾ പതിനൊന്ന് പേർക്കും ഇതിൽ നല്ല കൂട്ടായ പങ്കാളിത്തമുണ്ട്. അത്രയും.
അപ്പോൾ എന്തായാലും വളരെ വ്യത്യസ്തമായ ആശയങ്ങളാണ് നമ്മുടെ ഈ ഒറ്റശേഖരം ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളും പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും അതുപോലെ തന്നെ വാർഡ് മെമ്പേഴ്സും ജനങ്ങളും മറ്റ് കൃഷി ഓഫീസർമാരും എല്ലാവരും ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത് മറ്റ് പഞ്ചായത്തുകളിൽ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാലും ഇത് ഈ ഒരു കൂട്ടായ പ്രവർത്തനം എല്ലാ പഞ്ചായത്തുകൾക്കും മറ്റ് പഞ്ചായത്തുകൾക്കും ഒരു മാതൃകയാവട്ടെ എന്ന് ആശംസിക്കുന്നു. എന്തായാലും എല്ലാവർക്കും ഒരു ഹൃദയം നിറഞ്ഞ ഹാപ്പി ഓണം ആശംസിക്കുന്നു. വളരെ നന്ദി sir, thank you.
Hi, you are watching T V Next News. Please subscribe our channel.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.